ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ് അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പുൻതിളക്കാം ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു വെള്ളം കോരുന്നതിനിടെ മുപ്പത് കോൽ താഴ്ചയുള്ള കിണറ്റിലേക്ക് വീണ യുവതിക്ക് രക്ഷകനായി യുവാവ് കരുവാറകൊണ്ട് ഭവനം പറമ്പിലെ വാക്കയിൽ ജിഷയ്ക്കാണ് ഭർത്താവിന്റെ സുഹൃത്തും നാട്ടുകാരനുമായ കാട്ടിൽപീടിക സുനീർ ബാബ രക്ഷകനായത് തിങ്കളാഴ്ച രാത്രിയാണ് വെള്ളം കോരുന്നതിനിടെ നിന്ന മരത്തടി പൊട്ടി ജിഷ കിണറ്റിൽ വീണത് ഭർത്താവ് രാമചന്ദ്രൻ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ജിഷയെ സുനീർബാബ രക്ഷപ്പെടുത്തിയത് കിണറിൽ ജിഷ വെള്ളം കോരിയത് ഇതിനിടയിൽ തടിപൊട്ടി ജിഷ കിണറ്റിൽ വീണു റിംഗുൾപ്പെടെ ഉണ്ടായിരുന്ന മുപ്പത് ഗോൾ താഴ്ചയുള്ള കിണറ്റിലേക്കാണ് വീണത് ശബ്ദം കേട്ടെത്തിയ ജിഷയുടെ വീട്ടുകാരും സമീപവാസികളും ആദ്യം എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു പിന്നീടാണ് ജിഷയുടെ ഭർത്താവ് രാമചന്ദ്രൻ തന്റെ സുഹൃത്തായ സുനീർ ബാവയെ വിവരമറിയിക്കുന്നത് സാഹസികതയിൽ ഏറെ വൈദഗ്ധ്യമുള്ള സുനീർ തന്റെ കൈവശമുള്ള ആയുധങ്ങളുമായി സ്ഥലത്തെത്തി കിണറ്റിലിറങ്ങി പിന്നീട് ഭവനം പറമ്പിലെ തന്നെ മൈത്രി ക്ലബ്ബ് പ്രവർത്തകരും സഹായവുമായി എത്തിയതോടെ ഒരു മണിക്കൂറിനകം ജിഷയെ രക്ഷപ്പെടുത്താൻ സാധിച്ചു വീഴ്ചയുടെ ആഘാതത്തിൽ ചെവിക്കും കഴുത്തിനും പരിക്കേറ്റ ജിഷയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി ജിഷയ്ക്ക് ചെറിയ പരിക്കുകളുണ്ടെങ്കിലും ആഴമേറിയ കിണറിൽ നിന്ന് സാഹസികമായി രക്ഷപ്പെടുത്തിയത് സുനീർ ബാബയുടെ മനോധൈര്യം ഒന്ന് മാത്രമാണ് നോമ്പ് സമയത്താണ് വിളിച്ചത് അപ്പോൾ പിന്നെ നമ്മളെ സുഹൃത്തിൻ്റെ രാമചന്ദ്രൻ എന്നു പറയുക അതിൻ്റെ ഭാര്യ കിണറ്റിൽ കൂടിയിട്ടുണ്ട് പെട്ടന്ന് തന്നെ അവിടെ എത്തി നോക്കുമ്പോൾ ചെക്കന്മാരോ കൂടിയിരിക്കണം അത്യാവശ്യം നല്ല അയല കളറാണ് പത്ത് പോളം കോലുണ്ട് ഉണ്ട് നല്ല അപകടം ആയിട്ടുള്ള ഇതിൽ നിന്നാണ് ജീവൻ തിരിച്ചുട്ടിയ ബാക്കിയാണ് അങ്ങനെ ഇറങ്ങി അങ്ങനെ പിന്നെ ഒരു ഹുക്കൊക്കെ ഉണ്ടാക്കി കെട്ടി കയറ്റി ചെവിക്ക് ഒരു എട്ട് തുന്നോളം പരിക്കുണ്ട് പിന്നെ കഴുത്തിന്റെ അതിലെന്തോ മരത്തിന്റെ ദണ്ടിയില്ല ചവിട്ടിനെ അത് മുറിഞ്ഞിട്ടാ ചാടിയത് കിണറും നല്ല ആഴാണ് പോരാത്തേനും റിങ്ങും ഉണ്ട് അപകടമായിട്ടുള്ള സിറ്റുവേഷൻ തന്നെയൊന്നു കഴിച്ചില്ല ഇവിടുന്ന് പുന്നക്കാട് പോയിട്ട് പറഞ്ഞ് മഞ്ചേരി പോടുന്ന് പിന്നെ കുഴപ്പമൊന്നുമില്ല ഇന്ന് രാവിലെ വീട്ടില് തിരിച്ചു അതെ ഞാന് ലൈസൻസ് ഉണ്ട് എനിക്ക് ഞാൻ ഇപ്പൊ ഇന്ന് രണ്ടെണ്ണത്തിന് പിടിച്ചിരുന്നു അത് ഫോറസ്റ്റർ കൈമാറി പിന്നെ വന്നന്ന് പിടിച്ചിപ്പോൾ ഒരു ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒന്നര മാസമായിട്ടുള്ള ഏഴ് പാമ്പോളം പിടിച്ച് റെസ്ക്യൂ ഉണ്ട് സ്നേക്ക് ഒന്നര മാസം പ്രവാസിയാണ് ഒന്നര മാസം കൂടി ഉണ്ടാവും ഇനി അപ്പോൾ ആരിക്കലും ഈ ഒന്നര മാസം സേവനം കൊണ്ടുള്ളൊരു സേവനശാലിന് പോയി വന്നിട്ട് ഇവിടെ തുടരാം ആവശ്യക്കാരൻ്റെ ഇതിൻ്റെ ഒന്നര മാസത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ നമ്പർ അതിൽ കൊടുത്തോളാം പ്രവാസിയായ സുനീർ ബാവ അവധിക്ക് നാട്ടിലെത്തിയതാണ് ഒന്നര മാസം കഴിഞ്ഞാൽ തിരികെ പോകും സ്നേക്ക് റെസ്ക്യൂവിന് വനംവകുപ്പിന്റെ ലൈസൻസുള്ള ഇദ്ദേഹം ഇതിനോടകം നിരവധി പാമ്പുകളെയും പിടികൂടിയിട്ടുണ്ട് ചിരട്ട ഉപയോഗിച്ചുള്ള കരകൌശല വസ്തുക്കൾ നിർമ്മിച്ചതിലൂടെയും സുനീർ സുനീർബാവ ശ്രദ്ധേയനായിരുന്നു